Hello hi friends, welcome back to my channel. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഒരു ഷോർട്ട് വീഡിയോയുടെ ഫുൾ മൂവി കണ്ടാലോ? ഇതൊരു ടൈം ട്രാവൽ മൂവിയാണ് കേട്ടോ. ഇതെന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ മൂവിയിലേക്ക് കടക്കാം. നമ്മുടെ ഹീറോയിനാവട്ടെ പുതിയ വീട്ടിലേക്ക് വരികയായിരുന്നു. അവളുടെ കയ്യിൽ അവളുടെ മുത്തച്ഛൻ കൊടുത്ത ഒരു പഴയ പഴക്കം ചെന്ന ഒരു പാത്രം കയ്യിലുണ്ടായിരുന്നു. എന്തായാലും അത് കഴുവാന്ന് പറഞ്ഞിട്ട് അവള് വാഷ് ബേസിനിൽ കൊണ്ടുചെന്ന് കഴുകുന്നുണ്ട്. ഈ സമയം അവളുടെ കൈ മുറിയുന്നു. അങ്ങനെ ആ ടാപ്പ് പോലും അടയ്ക്കാതെ അവള് ആ കയ്യിൽ മരുന്ന് വെക്കാനായി പോകുന്നു. ഈ സമയം ആ പാത്രത്തിൽ നിന്ന് വെള്ളം പൊക്കോണ്ടേയിരിക്കുകയായിരുന്നു. ഈ ടൈമില് 1000 വർഷം പഴക്കമുള്ള രാജ്യത്തേക്കാണ് പോകുന്നത്. അവിടെയാണെങ്കിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജനറലിന്റെ നെഞ്ചില് ഒരു അമ്പ് തറച്ചിട്ടുണ്ടായിരുന്നു. അത് വലിച്ചൂരാൻ ശ്രമിക്കുകയായിരുന്നു സേവകൻ. അയാൾക്ക് വല്ലാതെ വേദന അനുഭവപ്പെട്ടു. എന്തായാലും അമ്പ് വലിച്ചൂരി അയാളുടെ മുറിവില് കെട്ടിവെക്കുന്നുണ്ട്. എന്തായാലും അമ്പ് വലിച്ചൂരി അയാളുടെ മുറിവ് നല്ല വിധേനെ കെട്ടിവെക്കുന്നുണ്ട്. ഈ ജനറലാണ് കേട്ടോ നമ്മുടെ കഥയിലെ ഹീറോ. ആ രാജ്യത്തില് ആഹാരത്തിനും വെള്ളത്തിനും വളരെയധികം ക്ഷാമമായിരുന്നു. നമ്മുടെ ഹീറോയിന്റെ കയ്യിലിരിക്കുന്ന അതേപോലത്തെ തന്നെ ഒരു പാത്രം ഹീറോയുടെ കയ്യിലുമുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് സൈനികർ വന്ന് ജനറലിന്റെ അടുത്ത് പറയുന്നുണ്ട്, സൈനികരുടെ ഇടയിലുള്ള ജലം തീർന്നിരിക്കുന്നു, അവർ വളരെയധികം ക്ഷീണിതരാണ്, എത്രയും പെട്ടെന്ന് എവിടെ നിന്നെങ്കിലും ജലം കണ്ടുപിടിക്കണമെന്ന് പറയുന്നു. ഈ ടൈമില് നമ്മുടെ ഹീറോയുടെ കയ്യിലിരിക്കുന്ന പാത്രത്തിലാവട്ടെ വെള്ളം കാണുന്നു. അവരെല്ലാരും ഇത് കണ്ട് വല്ലാതെ ഷോക്കാവുന്നുണ്ട്. ഇത് അവരുടെ കഷ്ടപ്പാടുകൾ കണ്ടിട്ട് ദൈവം തന്നതായിരിക്കുമെന്ന് ജനറല് പറഞ്ഞിട്ട് ആ പാത്രത്തെ വണങ്ങുന്നു. അതിനുശേഷം പാത്രത്തിലുണ്ടാവുന്ന വെള്ളമെല്ലാം സോൾജിയേഴ്സിന്റെ ഇടയിലേക്ക് കൊടുക്കാൻ ജനറല് പറയുന്നു. ഈ സമയം ടാപ്പ് ഓഫ് ചെയ്തിട്ടില്ല എന്ന് ഓർക്കുന്ന പെൺകുട്ടിയാവട്ടെ ഓടി വന്ന് ടാപ്പ് ഓഫ് ചെയ്യുന്നു. ആ സമയത്താണ് അവൾക്ക് അത്ഭുതം തോന്നുന്നത്. പാത്രത്തില് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലായിരുന്നു. അങ്ങനെ അവൾ അങ്ങനെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം സോൾജിയേഴ്സ് ആവട്ടെ അവരുടെ കയ്യിലുള്ള പാത്രത്തിലെ വെള്ളം നിൽക്കുന്നതായി കാണുന്നു. വെള്ളം നിന്ന സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യുമെന്ന് അവരാലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ജനറല് വീണ്ടും പറയുന്നു, അവർക്ക് വീണ്ടും ആ പാത്രത്തോട് അപേക്ഷിക്കാം വെള്ളത്തിനായി എന്ന്. പക്കലുള്ള വെള്ളമൊക്കെ തീർന്നു പോയിന്നും ദയവ് ചെയ്ത് ഇനിയും വെള്ളം അനുവദിക്കണമെന്ന് അവർ ദൈവത്തോട് മുട്ടുകുത്തിയിരുന്ന് അപേക്ഷിക്കുന്നു. ഈ സമയം പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്തതെന്ത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഹീറോയിനാവട്ടെ നേരെ ഡൈനിങ് ടേബിളിലേക്ക് പാത്രം വെക്കുന്നു. ഈ സമയം അബദ്ധവശാൽ ഒരു ബെന്ന് ആ പാത്രത്തിനുള്ളിലേക്ക് വീഴുന്നു. തൽക്ഷണം ആ ബെന്ന് അപ്രത്യക്ഷമാവുന്നു. ഹീറോയിനും വേലക്കാരിയും കൂടി അന്തം വിട്ട് മുഖാമുഖം നോക്കി നിൽക്കുകയാണ് ആ ബെന്ന് ഏത് വഴിക്കാണ് പോയതെന്ന്. ആദ്യം ഹീറോയിന്റെ പക്കൽ നിന്ന് പോയ ബെന്നാവട്ടെ ഒരു സൈനികന്റെ തലയിലേക്കാണ് വന്ന് വീഴുന്നത്. അയാള് എന്താണിതെന്ന് ആശ്ചര്യത്തോടെ തന്നെ അതൊന്നെടുത്ത് കഴിച്ചു നോക്കുന്നുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, ആ സൈനികൻ പറയുന്നു ഇതിനു മുമ്പ് ഇത്രയും രുചികരമായ ഒരു ഭക്ഷണം താൻ കഴിച്ചിട്ടില്ല എന്ന്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാത്ത ഹീറോയിനാവട്ടെ വീണ്ടും വീണ്ടും ഭക്ഷണ സാധനങ്ങൾ അതിനുള്ളിലേക്ക് ഇടുന്നു. ഹീറോയിനിട്ട ബാക്കി ഭക്ഷണ പദാർത്ഥങ്ങളും അവിടെ എത്തുന്നുണ്ട്. അവർ സന്തോഷത്തോടെ അത് കഴിക്കാനായി ഒരുങ്ങുന്നു. ഈ സമയം ഹീറോയിന്റെ സ്റ്റാഫ് ആവട്ടെ അവളോട് പറയുന്നുണ്ട്, ഇത് പഴയ കാലത്തെ ഒരു പാത്രമല്ലേ, ഇതിനെന്തെങ്കിലും ദൈവിക ശക്തി കാണുമെന്ന് പറയുന്നു. അപ്പോൾ അവളും വിചാരിക്കുന്നുണ്ടോ, ആ ശരിയായിരിക്കും, ഇതിനെന്തെങ്കിലും ശക്തി കാണുമായിരിക്കുമെന്ന്. അങ്ങനെ ആശ്ചര്യത്തോടെ തന്നെ ആ പാത്രം തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുന്നു. ഈ സമയം നമ്മുടെ ഹീറോ ആവട്ടെ കൈയൊക്കെ മുറിച്ച് ആ പാത്രത്തിന്റെ അടുത്തേക്ക് വെച്ച് പിടിച്ചിട്ട് പറയുന്നുണ്ട്, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഭക്ഷണത്തിനും വെള്ളത്തിനും വളരെയധികം ക്ഷാമമായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾ തന്ന ഭക്ഷണത്തിനെന്ന് ഹീറോ അവരോട് പറയുന്നു. ഹീറോ ആ പാത്രത്തിനോട് പറയുന്നു. എന്നാൽ നമ്മുടെ ഹീറോയിനും അതുപോലെ തന്നെ ജോലിക്കാരിക്കും അവർ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഈ കേൾക്കുന്നതെന്ന് അതിശയത്തോടെ തന്നെ അവർ രണ്ടുപേരും നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അതിനുശേഷം ജനറൽ ആവട്ടെ സ്വന്തം കാര്യങ്ങൾ പറയുമായിരുന്നു. 5 വർഷമായിട്ട് ആ നാട് കാക്കുന്നത് താനാണെന്നും ഇപ്പോൾ രാജ്യത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണെന്നും ജനങ്ങൾക്ക് ഭക്ഷണവും വെള്ളവുമില്ലാതെ വലയുകയാണെന്ന് പറയുന്നു. ഈ പ്രതിസന്ധി ഘട്ടം കടന്നു പോകാനായി ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് പാത്രത്തിനോട് പറയുന്നു. ഇത് കേൾക്കുന്ന ഹീറോയിനാവട്ടെ വല്ലാതെ ദയ തോന്നുന്നു. അയ്യോ പാവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിൻ പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും ഉപ്പും ഒക്കെ ആ പാത്രത്തിൽ കൂടെ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു പാക്കറ്റ് ഉപ്പൊക്കെ അവിടെ നിൽക്കുന്ന ഒരു സോൾജിയർ രുചിച്ചു നോക്കിയിട്ട് വളരെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആ സോൾജിയർ വന്നിട്ട് നീ കുറെ നാളായല്ലോ ഭക്ഷണം കഴിച്ചിട്ട്, ഈ കഞ്ഞിയെങ്കിലും ഒന്ന് കുടിക്കാൻ പറയുന്നു. അപ്പോൾ ഹീറോ പറയുന്നുണ്ട്, വേണ്ട എനിക്ക് വേണ്ട, ഇത് നീയും കുടിച്ച് നമ്മുടെ പടയാളികൾക്ക് വീതിച്ചു കൊടുക്കാൻ. അതിനുശേഷം ദൈവത്തോടെന്നോണം ആ പാത്രത്തിനോട് ഹീറോ നന്ദി പറയുന്നു. വളരെയധികം നന്ദിയുണ്ട് തൻ്റെ പടയാളികൾക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചേനെന്ന് പറയുന്നു. ജനങ്ങളെ രക്ഷിക്കാനായി തൻ്റെ ഉയിര് നൽകാനും തയ്യാറാണെന്ന് ഹീറോ പറയുന്നു. അതിനുശേഷം ഹീറോ ആവട്ടെ തൻ്റെ കയ്യിലുള്ള വെള്ളിയും സ്വർണവുമൊക്കെ ആ പാത്രത്തിലേക്ക് ഇടുന്നു. ഇതൊക്കെ നമ്മുടെ ഹീറോയിൻ്റെ പാത്രത്തിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ തന്ന സ്വർണവും വെള്ളിയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇനിയും തരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിത്തരാമെന്ന് അവൾ പറയുന്നു. അതുമാത്രമല്ല ഇനി മുതൽ എന്നെ നല്ലൊരു കൂട്ടുകാരിയായി കാണാനും പാത്രത്തിനോട് പറയുന്നു. ഇത് കേട്ട ഹീറോയിൻ നല്ലപോലെ ഹാപ്പി ആവുന്നുണ്ട്. അതിനുശേഷം അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ ഹീറോയിൻ ഓർഡർ ചെയ്ത് വരുത്തുന്നുണ്ട്. ഈ സമയം ഹീറോയുടെ നാട്ടിലെ സോൾജേഴ്സിനൊക്കെ വയ്യാതാവുന്നു. വയറിന് വല്ലാത്ത വേദന അനുഭവിക്കുന്നുണ്ട് ഈ പടയാളികൾ. എന്ത് ചെയ്യണമെന്നറിയാതെ ജനറലും പകച്ചു നിൽക്കുന്നു. ഈ സമയത്ത് ജനറലാവട്ടെ നേരെ ചെന്ന് കുറേയധികം ചന്ദനത്തിരികളൊക്കെ പാത്രത്തിന്റെ അടുത്ത് കത്തിച്ചു വെച്ചിട്ട് മുട്ടുകുത്തി അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഒരു മണിക്കൂറോളം ജനറലാവട്ടെ അങ്ങനെ തന്നെ മുട്ടുകുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ഒരു സോൾജിയർ വന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു മണിക്കൂറായിട്ട് നിങ്ങൾ മുട്ടുകുത്തിയിരിക്കുകയാണ്, ഒരുപാട് പടയാളികൾ ഇപ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു, ദൈവം നമുക്കുള്ള മരുന്നുമായിട്ട് വരുമോ എന്ന് ചോദിക്കുന്നു. ഹീറോ ആവട്ടെ ആ പാത്രത്തിൽ തൊട്ട് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു. ഈ സമയത്ത് കയ്യിലുണ്ടായിരുന്ന മുറിവിൽ നിന്നുള്ള ചോര ആ പാത്രത്തിൽ പറ്റുന്നു. ആ സമയം ഹീറോയിൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അവിടെ തെളിഞ്ഞു കാണാൻ ഹീറോയ്ക്കും പടയാളികൾക്കും സാധിക്കുന്നു. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് ഇതായിരിക്കും അവരെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമെന്ന്. ഹീറോയിനായിട്ട് അവളുടെ മുത്തശ്ശൻ എഴുതിയ ഒരു ബുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഹീറോയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ.
അപ്പോഴാണ് ഹീറോയിൻ്റെ അടുത്തിരിക്കുന്ന പാത്രത്തിലും ചോര കാണുന്നത്. അവളത് തുടയ്ക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ആ സമയം അവളുടെ കൈയും മുറിയുന്നു. അങ്ങനെ മരുന്നിടാന്ന് വിചാരിച്ച് മരുന്നെടുത്തോണ്ട് വെച്ച് കയ്യിലിടാൻ തുടങ്ങുമ്പോഴത്തേക്കും ഹീറോയിൻ നേരെ ടെലിപ്പോർട്ട് ചെയ്ത് ഹീറോയുടെ സ്ഥലത്തേക്ക് പോകുന്നു. അവളെ കണ്ടയുടനെ തന്നെ പടയാളികൾ എതിർ രാജ്യത്തിന്റെ ശത്രുവാണെന്ന് കരുതി അവളെ അടിക്കാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയം ഹീറോ ആവട്ടെ അവരെ തടയുന്നുണ്ട്. അപ്പോൾ അവള് വിചാരിക്കുന്നുണ്ട് ഞാനെന്താ ഏതെങ്കിലും ഡ്രാമ പടത്തിന്റെ സെറ്റിൽ കയറി എത്തിയിരിക്കുകയാണോ എന്ന്. ഹീറോയിൻ പറയുന്നുണ്ട്, എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാനായിരുന്നു നിങ്ങൾക്ക് ആഹാരവും വെള്ളവും ഒക്കെ തന്ന് സഹായിച്ചതെന്ന് പറയുന്നു. തിരിച്ചറിയാതെ പോയതിൽ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഹീറോയും പടയാളികളും ക്ഷമാപണം നടത്തുന്നുണ്ട് ഹീറോയിൻ്റെ അടുത്ത്. ഈ സമയം ഹീറോയിൻ പറയുന്നുണ്ട്, ഞാൻ ദൈവമൊന്നുമല്ല, എൻ്റെ പേര് താങ്ഷി എന്നാണെന്ന്. അങ്ങനെ ഹീറോ ആവട്ടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഈ സമയം പടയാളികൾ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ദൈവിക ശക്തിയിൽ ഹീറോയും മയങ്ങിപ്പോയിരിക്കുന്നു എന്നൊക്കെ അവർ പറയുന്നു. പടയാളികൾ അവളുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്ന് ദേവതയായ നിങ്ങൾ ഞങ്ങളുടെ പടയാളികളെ സഹായിക്കണമെന്ന് പറയുന്നു. ഹീറോയുടെ പേര് സിയാൻ എന്നാണ് കേട്ടോ. അപ്പോൾ സിയാനും മുട്ടുകുത്തി ഇരുന്നിട്ട് അവരോട് അപേക്ഷിക്കുന്നുണ്ട്.
ഈ സമയം ഹീറോയുടെ കൈ കണ്ടിട്ട് ഹീറോയിൻ ആവട്ടെ ഇതെന്തുകൊണ്ടാണ് പ്രോപ്പറായിട്ട് ബാൻഡേജ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നു. അതിനുശേഷം അവരോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ ദൈവമൊന്നുമല്ല, എന്നെ നിങ്ങൾ തായ്ഷി എന്ന് വിളിച്ചാൽ മതി. ഇപ്പോൾ ഒട്ടും വയ്യാത്ത സോൾജേഴ്സിനെ കാണാൻ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാമോ എന്ന് ഹീറോയിൻ പറയുന്നു. അങ്ങനെ അവർ അവരടുത്തേക്ക് എത്തുന്നു. സോൾജേഴ്സ് ആവട്ടെ അവളൊരു ദേവതയാണെന്ന് കരുതി അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറയുന്നു.
ഇത്രയും ആളുകളെ കണ്ട് ഹീറോയിൻ ആവട്ടെ വല്ലാതെ ഞെട്ടുന്നുണ്ട്. ഇത്രയും പേർക്കുള്ള മരുന്നൊന്നും അവളുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അവള് അവരോട് പറയുന്നുണ്ട്, ഞാൻ ദൈവമൊന്നുമല്ലല്ലോ എനിക്ക് ഇത്രയും പേർക്ക് അസുഖമുണ്ടെന്ന് കണക്ക് കൂട്ടാൻ. അവളുടെ പക്കലുണ്ടായിരുന്ന മരുന്നുകളൊക്കെ അവൾ ആ സോൾജേഴ്സിനെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം പണിത് അതിൽ വേണ്ട
വഴിപാടുകളും കുരുതികളുമൊക്കെ നടത്തിക്കോളാമെന്ന്. ഇത് കേട്ട ഹീറോയിൻ ആവട്ടെ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു.
അവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ അവളാവട്ടെ നേരെ ഹീറോയുടെ അടുത്തേക്ക് പോകുന്നു.
അവള് സന്തോഷത്തോടെ അവൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട്, നീയാണോ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന്. ആ സമയത്ത് പുറത്ത് കുറേ പട്ടാളക്കാരും ദേവതയാണെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് തടിച്ചുകൂടിയിരുന്നു. അപകടം മനസ്സിലാക്കിയ ഹീറോ ആവട്ടെ അവളെ നേരിട്ട് രണ്ടുപേരുടെയും കൂടി കൈ പിടിച്ചു വെച്ചിട്ട് ആ പാത്രത്തിനുള്ളിലേക്ക് അവളുടെ ലോകത്തേക്ക് അയക്കുന്നു.
ആധുനിക കാലഘട്ടത്തിലേക്ക്, അതായത് അവളുടെ വീട്ടിലേക്ക് തന്നെ എത്തുന്നു. പോകുന്ന സമയത്തും അവൾ പറയുന്നുണ്ട്, ഞാൻ ദൈവമൊന്നുമല്ല, എന്തായാലും അവർക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുമായി ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരാമെന്ന്.
വീട്ടിലെത്തിയ ഉടനെ തന്നെ ജോലിക്കാരി അവളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിതിപ്പോൾ എവിടെ പോയിരുന്നേ? ഇപ്പോൾ നിങ്ങളുടെ നാലാമത്തെ അങ്കിള് കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ പ്രശ്നമുണ്ടാക്കിയിട്ട് പോയേ ഉള്ളൂ എന്ന് പറയുന്നു. എനിക്കിപ്പോൾ ഇതൊന്നും ആലോചിച്ച് നിൽക്കാനുള്ള സമയമില്ല, നീ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ എനിക്ക് വേണ്ടിയിട്ട് ഇവിടേക്ക് കൊണ്ടുവരാൻ പറയുന്നു. അങ്ങനെ ഇപ്പം തന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ജോലിക്കാരി അവിടെ നിന്ന് പോകുന്നു. ജോലിക്കാരി പോയതിനു ശേഷം അവൾ തൻ്റെ ലാപ്ടോപ്പ് എടുത്തു വെച്ച് സോൾജേഴ്സിൻ്റെ രോഗലക്ഷണങ്ങളൊക്കെ വെച്ച് നോക്കി എന്താണ് അവരുടെ അസുഖമെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. ഈ സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് എത്തുന്നു. ഡോക്ടർ വന്ന ഉടനെ തന്നെ സോൾജേഴ്സിനുണ്ടായിരുന്ന രോഗലക്ഷണങ്ങൾ പെൺകുട്ടി അഭിനയിക്കാൻ തുടങ്ങുന്നു. അവിടെ വേദനിക്കുന്നേ, ഇവിടെ വേദനിക്കുന്നേ.
വയറ് വേദനിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അവൾ അഭിനയിക്കുന്നു. അപ്പോൾ ഡോക്ടർ അവൾക്കൊരു മരുന്ന് കൊടുക്കുന്നു. അത് കഴിച്ച ഉടനെ തന്നെ അവൾക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം താൻ ഇടയ്ക്ക് ബ്ലഡ് വൊമിറ്റ് ചെയ്തു എന്നും പറയുന്നു. അതിനുള്ള മരുന്നും ഡോക്ടർ അവൾക്ക് വേണ്ടിയിട്ട് കുറിക്കുന്നു. ഈ സമയത്ത് ഡോക്ടറോട് അവൾ പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് പറ്റിയൊരു അവസരമാണ്, നിങ്ങൾ മരുന്നുകളുടെ ഒരു ദൈവം ആവാൻ പോവുകയാണെന്ന് പറഞ്ഞ് പാത്രത്തിൽ കൈകൊള്ളിച്ച് അയാളുടെ കൈ മുറിച്ച് ചോര ആ പാത്രത്തിലേക്ക് ഇറ്റിക്കുന്നു. എന്നാൽ അയാൾ ടെലിപ്പോർട്ട് ചെയ്ത് ആ പാത്രത്തിനുള്ളിലേക്ക് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ കരുതി തന്നെ കൊണ്ട് മാത്രമേ ഈ പാത്രം ആക്ടിവേറ്റ് ചെയ്ത് ഹീറോയുടെ ലോകത്തേക്ക് പോകാൻ സാധിക്കൂ എന്ന്. അങ്ങനെ അവൾ അവളുടെ കൈയും മുറിച്ചു നോക്കുന്നുണ്ട്. എന്നാൽ പറ്റുന്നുണ്ടായിരുന്നില്ല അകത്തേക്ക് പോവാൻ. എന്താണ് ഇവള് കാണിക്കുന്നതെന്ന് കണ്ട് പരിഭ്രാന്തിയിലായ ഡോക്ടർ നീ എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഈ സമയം ജോലിക്കാരി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ഹീറോയിൻ ആവട്ടെ അവളെ കൊണ്ട് പറ്റുന്നത്ര മരുന്നുകൾ ഡോക്ടർ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ നിന്ന് വാങ്ങാൻ പറയുന്നു. അങ്ങനെ ജോലിക്കാരി അത് വാങ്ങാമെന്നും പറയുന്നു. ഈ സമയത്ത് ഹീറോയുടെ രാജ്യത്താവട്ടെ കുറേ അധികം ജനങ്ങൾ തന്നെ വന്ന് ഹീറോയുടെ കാൽക്കൽ വീണിട്ട് ദേവത 2 ദിവസത്തിനുള്ളിൽ മരുന്നുമായി വരുമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് ദേവത എവിടെയെന്ന് ചോദിക്കുന്നു. അവരിൽ ചിലരൊക്കെ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നുമുണ്ട്. ഇത് കണ്ടിട്ട് ഹീറോയ്ക്ക് നിസ്സഹായതയിൽ നിൽക്കുകയല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. ഈ സമയത്ത് പെൺകുട്ടിക്ക് അവളുടെ മുത്തശ്ശൻ കൊടുത്ത ഒരു പെൻഡന്റ് ചോദിച്ചുകൊണ്ട് അവളുടെ നാലാമത്തെ അങ്കിളും അതുപോലെ അവരുടെ ഭാര്യയും അങ്ങോട്ടേക്ക് കയറി വരുന്നു. പെൺകുട്ടി അത് കൊടുക്കാൻ പറ്റില്ല, അത് അവളുടെ മുത്തശ്ശൻ്റെ ഓർമ്മയാണ്, അദ്ദേഹം അവൾ മറ്റാർക്കും അത് കൈമാറരുത് എന്ന് പറഞ്ഞ് തന്നതാണെന്നൊക്കെ പറയുന്നു. എന്നാൽ അങ്കിളും ആൻറ്റിയും അവൾ പറയുന്നതൊന്നും കൂട്ടാക്കാൻ തയ്യാറായിരുന്നില്ല. അവൾ ആ പെൻഡന്റ് തന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന മരുന്ന് ബോക്സുകളൊക്കെ അവൾ കത്തിക്കുമെന്ന് പറയുന്നു. ഇത് കേട്ട് പെൺകുട്ടി പരിഭ്രാന്തിയിലാവുന്നു. പെൻഡന്റ് അവളുടെ മുത്തശ്ശൻ്റെ ഓർമ്മയാണല്ലോ, അവൾ മുത്തശ്ശനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. പക്ഷേ ഹീറോയ്ക്കിപ്പോൾ മരുന്നുകൾ ആവശ്യമായതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാതെ പെൺകുട്ടി ആ പെൻഡന്റ് അവർക്ക് കൈമാറുന്നു. അങ്ങനെ ആ മരുന്ന് പെട്ടികളെല്ലാം അവൾ പാത്രത്തിലൂടെ ഹീറോയുടെ ലോകത്തേക്ക് അയക്കുന്നു. ഹീറോ ഈ മെഡിസിനൊക്കെ കണ്ടിട്ട് വല്ലാതെ അതിശയപ്പെടുന്നുണ്ട്. അതിനുശേഷം ഹീറോയിനാവട്ടെ ഹീറോയെടുത്ത് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്നുകളൊക്കെ തന്നിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന്. കാര്യം ഇനി അവൻ മനസ്സ് വെച്ചാൽ മാത്രമേ അവൾക്ക് ആ പാത്രത്തിനുള്ളിലേക്ക് കയറി ഹീറോയുടെ രാജ്യത്തേക്ക് എത്താൻ സാധിക്കൂ. എന്തായാലും ഹീറോ ആ പാത്രത്തിൽ തൊട്ട് അയാളുടെ ബ്ലഡ് അതിലേക്ക് വീഴ്ത്തുന്നുണ്ട്. ഇപ്രാവശ്യം ഹീറോയിനാവട്ടെ ടെലിപ്പോർട്ട് ചെയ്ത് നേരെ ഹീറോയുടെ രാജ്യത്തേക്ക് എത്തുന്നുണ്ട്. വന്നു നിന്നപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ മരുന്നുകളൊക്കെ വയ്യാതിരിക്കുന്ന സോൾജിയേഴ്സിനും അതുപോലെ ജനങ്ങൾക്കും വിതരണം ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി മാസ്കൊക്കെ വെച്ച് ആ മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊരു സമയത്ത് ക്ഷീണത്താൽ ഹീറോയിൻ ആവട്ടെ ഒന്ന് മയങ്ങിപ്പോകുന്നു. അവളുടെ തലയിൽ എന്തോ ഒരു പൊടിയിരിക്കുന്ന കണ്ടിട്ട് ഹീറോ അത് എടുത്തു കളയാൻ വരുമ്പോഴത്തേക്കും കയ്യിലെ ബ്ലഡിൻ്റെ സ്മെല്ലടിച്ച് ഹീറോയിൻ എഴുന്നേക്കുന്നു. ഇതുവരെ നിന്റെ ഈ കൈ നന്നായി ബാൻഡേജ് ചെയ്തില്ലേ എന്നവൾ ചോദിക്കുന്നു. ഈ സമയത്ത് ഹീറോയിൻ എന്തോ ഓർത്ത പോലെ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ മുത്തശ്ശനും ഒക്കെ മരിച്ചു പോയതാണ്. ഈ അവസരം മുതലെടുത്ത് തൻ്റെ കൂടെ മോശമായി പെരുമാറാൻ ശ്രമിക്കുന്ന ഒരു അങ്കിളും ആൻറ്റിയും തനിക്കുണ്ട്, അവരെ ഒന്ന് കൈകാര്യം ചെയ്യാൻ സഹായിക്കാമോ എന്ന് അവൾ ഹീറോയോട് ചോദിക്കുന്നു. ഹീറോ ആവട്ടെ അതിന് എന്തോ ഒരു മറുപടി അവളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വീണ്ടും അവരുടെ രാജ്യം ആക്രമിക്കാൻ വേണ്ടിയിട്ട് എതിർ സൈന്യം എത്തി എന്ന് വിളിച്ചു പറയുന്നുണ്ട് പുറത്തുനിന്ന് സൈനികർ. ഈ സമയം അപകടം മനസ്സിലാക്കിയ ഹീറോ ആവട്ടെ അയാളുടെയും അവളുടെയും കൂടി കൈ ഒരുമിച്ച് ആ പാത്രത്തിനടുത്തേക്ക് വെച്ച് അവളെ ടെലിപ്പോർട്ട് ചെയ്ത് അവളുടെ ലോകത്തേക്ക് തന്നെ വിടുന്നു.
ടെലിപ്പോർട്ട് ചെയ്ത ഹീറോയിൻ ആവട്ടെ അവളുടെ വീട്ടിലെത്തുന്ന സമയത്ത് ജോലിക്കാരി വന്നിട്ട് ഈ 2 ദിവസമായി നിങ്ങൾ എവിടെ പോയിരിക്കുകയായിരുന്നു ചോദിക്കുന്നു. ഈ സമയത്ത് അവളുടെ കയ്യിൽ ബ്ലഡ് കണ്ടുകൊണ്ട് തന്നെ അവർ അത് ബാൻഡേജ് ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നു. എന്നാൽ അത് അവളുടെ ബ്ലഡല്ല എന്ന് അവൾ ഓർക്കുന്നു. അത് ഹീറോയുടെ ബ്ലഡായിരുന്നു. ഇപ്പോൾ അവരുടെ പടയാളികളെല്ലാം വളരെയധികം വീക്കാണല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുകയില്ല. അതുമാത്രമല്ല യുദ്ധത്തിൽ അവർ തോൽക്കുകയും ചെയ്യും, മരണപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഹീറോയ്ക്ക് തൻ്റെ സഹായം വളരെയധികം ആവശ്യമാണെന്ന് ഹീറോയിൻ പരിഭ്രാന്തിയിൽ ഓർക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ മുത്തശ്ശൻ കൊടുത്ത വിലപിടിപ്പുള്ള കുറേ പുരാതന വസ്തുക്കൾ എടുത്ത് പുരാതന വസ്തുക്കൾ വിൽക്കുന്ന കടയിലേക്ക് പോകുന്നു. അവിടെ കൊണ്ടെത്തിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഓണർ പറയുന്നു, ആ പുരാതന വസ്തുക്കൾക്ക് നല്ല വിലമതിപ്പുള്ളതാണ്, അതുകൊണ്ട് തന്നെ $1 മില്യൺ അതിന് തന്നേക്കാമെന്ന്. ആ പണം കൈപ്പറ്റിക്കൊണ്ട് നമ്മുടെ ഹീറോയിനാവട്ടെ ഹീറോയ്ക്ക് വേണ്ടിയിട്ട് കുറേ അധികം ആധുനിക ആയുധങ്ങൾ വാങ്ങിച്ചു നൽകുന്നു. ഈ സമയം ഹീറോയും സൈനികരും കൂടി എതിർ രാജ്യത്തിനോട് പൊരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹീറോയുടെ പകുതിയിലധികം സൈന്യവും യുദ്ധത്തിൽ മരിച്ചിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഹീറോ ആവട്ടെ വല്ലാതെ പരിഭ്രാന്തിയിലായിരുന്നു. ഈ സമയത്താണ് അവരുടെ ടെന്റിലേക്ക് ഹീറോയിൻ അയച്ച ആയുധങ്ങൾ എത്തുന്നത്. ആധുനിക ആയുധങ്ങൾ കണ്ടയുടനെ തന്നെ അവരെല്ലാവരും അമ്പരക്കുന്നു. ആ കൂട്ടത്തിലെ ഒരു പടച്ചട്ട എടുത്ത് ഹീറോ ആവട്ടെ വല്ലാതെ അമ്പരക്കുന്നു. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. എന്നാൽ ബുദ്ധിമതിയായ ഹീറോയിൻ ആവട്ടെ ഒരു ഐപാഡിൽ ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ള രീതികൾ റെക്കോർഡ് ചെയ്ത് അയച്ചിരുന്നു. അങ്ങനെ ഹീറോ ആവട്ടെ അതൊക്കെ തൻ്റെ സോൾജിയേഴ്സിനെ പഠിപ്പിച്ച് യുദ്ധത്തിനായി പോകുന്നു.
യുദ്ധത്തിന്റെ തിരക്കിൻ്റെ ഇടയിൽ ഹീറോയ്ക്ക് ആ പാത്രത്തിലൂടെ പെൺകുട്ടിക്ക് മറുപടി നൽകാനോ അവൾക്ക് സ്വർണ്ണാഭരണങ്ങൾ അയക്കാനോ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമയം കിട്ടിയപ്പോൾ അയാൾ അതൊക്കെ ആ പാത്രത്തിലൂടെ ഹീറോയിന് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയുടെ ബെഡ് നിറയെ വന്ന് വീഴുന്നുണ്ട്.
അങ്ങനെ യുദ്ധത്തിനായി പുറപ്പെട്ട ഹീറോ ആവട്ടെ എതിർ സൈന്യത്തിന് എതിരെ ബോംബുകൾ ഉപയോഗിക്കാനായി സൈനികരോട് പറയുന്നു. അവർ അതേപടി തന്നെ ചെയ്യുന്നു. ഇത് കണ്ട എതിർ സൈന്യമാവട്ടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആയോധന കലകൾ കണ്ടിട്ട് പേടിച്ച് ഭയന്ന് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ ഹീറോയും കൂട്ടാളികളും യുദ്ധം ജയിക്കുകയും അവരത് ആഘോഷിക്കുകയും ചെയ്യുന്നു. ഈ സമയം സ്വർണവും വെള്ളിയും ഒക്കെ പാത്രത്തിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും ഹീറോയ്ക്കാണെങ്കിൽ ഹീറോയിനെ കാണണമെന്ന് ആഗ്രഹം തോന്നുന്നു. അവളാണല്ലോ അവരുടെ വിജയത്തിന്റെ ഇപ്പോഴത്തെ രഹസ്യം.
ആ പാത്രത്തിലേക്ക് തൻ്റെ കയ്യിലെ രക്തം ഇറ്റിച്ച് വീഴ്ത്തിയിട്ട് ഹീറോയിനെ അങ്ങോട്ടേക്ക് വരുത്തുന്നുണ്ട്. അവൾ വരുമ്പോൾ തന്നെ അവരുടെ വിജയം ആഘോഷിക്കാനായി കുറേയധികം ഡ്രിങ്ക്സുമായിട്ടാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. ഈ സമയം ഹീറോയും ഹീറോയിനും അതുപോലെ പടയാളികളും കൂടെ ഡ്രിങ്ക്സും ഒക്കെ കുടിച്ച് അതുപോലെ ചിക്കനും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹീറോയും ഹീറോയിനും വളരെയധികം ക്ലോസ് ആയിരിക്കുന്ന കണ്ടിട്ട് അവിടുത്തെ പടയാളികളൊക്കെ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അതുമാത്രമല്ല അവർക്ക് വളരെയധികം അത്ഭുതവും തോന്നുന്നുണ്ട്. ഈ സമയത്ത് ഹീറോയിനാണെങ്കിൽ ഹീറോയുടെ ദേഹത്തേക്ക് ഉറങ്ങി വീഴുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ അവൾ വീണ്ടും എഴുന്നേറ്റിട്ട് എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു. ഈ സമയത്താണ് ഹീറോയുടെ ശരീരത്തിലെ ഒരു മുറിവ് ഹീറോയിൻ ശ്രദ്ധിക്കുന്നത്. ഹീറോയിൻ ആവട്ടെ അവന് മരുന്ന് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാനൊരുങ്ങുന്നു. എന്നാൽ അബദ്ധവശാൽ അവൻ്റെ മടിയിലേക്ക് വീഴുന്നു. അങ്ങനെ അവർ രണ്ടുപേരും റൊമാൻറ്റിക്കായി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കുള്ളിൽ തന്നെ
പ്രണയമുണ്ടാവുന്നു. ഈ സമയത്ത് ഹീറോയിൻ ചാടി എഴുന്നേറ്റിട്ട് പെട്ടെന്ന് തന്നെ അവനെയും കൊണ്ട് മരുന്ന് വെക്കാനായി അകത്തേക്ക് പോകുന്നു. കൂട്ടത്തിലെ ഒരു സോൾജിയർ പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ജനറൽ ഒരു പെൺകുട്ടിയുമായി അടുത്തിടപഴകുന്നത് കാണുന്നത്. അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ സംശയം അയാൾക്ക് തോന്നുന്നു. അപ്പോൾ മറ്റേയാൾ പറയുന്നുണ്ട്, കൂടുതലായി അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ ആ ശരിയാണ്, ഇടപെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഹീറോയിനാവട്ടെ ഹീറോയ്ക്ക് മരുന്നൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഹീറോ ചോദിക്കുന്നുണ്ട്, എന്റെ മുഖം എന്താ ഇങ്ങനെ ചുമന്ന് തൊടുത്തിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇല്ലില്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണെന്ന് പറയുന്നു. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു സോൾജർ വന്നിട്ട് പടയാളികളെ കുറച്ചു പേർക്ക് വിഷബാധ ഏറ്റിരിക്കുന്നു എന്ന് പറയുന്നത്. സോൾജിയേഴ്സിന് എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഹീറോയും ഹീറോയിനും അതുപോലെ തന്നെ പടയാളികളും വന്ന് നോക്കുന്നുണ്ട്. ഡോക്ടർ ഈ സമയം പറയുന്നുണ്ട്, തൻ്റെ കഴിവിൻ്റെ പരമാവധി താൻ ശ്രമിച്ചു, പക്ഷേ അവരെ രക്ഷിക്കാൻ തന്നെ കൊണ്ട് കഴിയില്ല എന്ന്. ഈ സമയം ഹീറോയിൻ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ അവരുടെ ബ്ലഡിൻ്റെ സാമ്പിള് എൻ്റെ കയ്യിൽ തരൂ, ഞാനത് കൊണ്ടുപോയി എന്താണ് പ്രശ്നമെന്ന് അറിഞ്ഞിട്ട് വരാമെന്ന്. അങ്ങനെ സാമ്പിളൊക്കെ കളക്ട് ചെയ്ത് നമ്മുടെ ഹീറോയിൻ ആവട്ടെ ഡോക്ടറെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിനക്കിത് എവിടുന്നാ കിട്ടിയതെന്ന്. ഈ ബ്ലഡ് സാമ്പിൾ കണ്ടിട്ട് തന്നെ വളരെയധികം വിഷം ബാധിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു എന്ന്. അപ്പോൾ അവളും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇതിനുള്ള മറുമരുന്ന് കണ്ടുപിടിച്ചു കൊണ്ടുവരാൻ. അങ്ങനെ ഡോക്ടർ അതുമായി അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം മരുന്നുമൊക്കെ റെഡിയാക്കിക്കൊണ്ട് നമ്മുടെ ഹീറോയിൻ നേരെ ഹീറോയുടെ രാജ്യത്തേക്ക് വന്നിരിക്കുകയാണ്. അവിടുത്തെ ചെടികളെയും പൂക്കളെയും പരിചരിച്ച് നിൽക്കുന്ന സമയത്ത് ഹീറോ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇപ്രാവശ്യം അവളുടെ വേഷമൊക്കെ ഹീറോയുടെ രാജ്യത്തെ പോലെ ആക്കിയിരിക്കുകയാണ്. അവളുടെ തലയിലുണ്ടായിരുന്ന തുണിയൊക്കെ മാറിപ്പോകുമ്പോൾ ഹീറോ പിടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ പെട്ടെന്ന് തന്നെ മഞ്ഞും മഴയും അതുപോലെ കാലാവസ്ഥ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിനക്ക് പെട്ടെന്ന് അസുഖം പിടിപെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹീറോയിനാട്ടെ വളരെ ഹാപ്പിയായിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്ര പെട്ടെന്ന് എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഇടാൻ പറഞ്ഞതെന്ന്. അപ്പോൾ ഹീറോ പറയുന്നുണ്ട്, മറുരാജ്യത്തെ എതിരാളികളാവട്ടെ ഇതിനോടകം തന്നെ ഹീറോയിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവളെ ചിലപ്പോൾ ആക്രമിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടുത്തെ വസ്ത്രധാരണം ചെയ്ത് മാറാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ സമയത്ത് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എതിർ രാജ്യത്തെ എതിരാളികൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എതിർ രാജ്യത്തെ തലവനാവട്ടെ ഈ പെൺകുട്ടിയാണോ ഹീറോയുടെ രാജ്യത്തേക്ക് വെള്ളവും ഭക്ഷണവും അതുപോലെ തന്നെ വിഷം ബാധിച്ചവരെയൊക്കെ രക്ഷിച്ചെന്ന് തിരക്കുന്നു. അപ്പോൾ ഇത് തന്നെയായിരിക്കും ആ ദേവതയെന്നും അയാൾ കൂട്ടിച്ചേർത്തു. അപ്പോൾ അയാളുടെ കൂടെയുള്ള പടയാളി പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ആ പെൺകുട്ടിയെന്ന് തോന്നുന്നു, പക്ഷേ ആ സമയത്ത് വേറെ വേഷമായിരുന്നു എന്നൊക്കെ. എന്നിരുന്നാലും ഒരു തക്കം കിട്ടിയാൽ അവളെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോകണമെന്ന് ആ തലവൻ പടയാളിയോട് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹീറോയും ഹീറോയിനും കൂടി ടെന്റിലേക്ക് പോകാൻ മടങ്ങിയിരുന്നു. ഈ സമയം രണ്ട് സോൾജിയേഴ്സ് ഹീറോ അടുത്തും ഹീറോയിൻ്റെ അടുത്തും വന്ന് പറയുന്നുണ്ട്, ഇന്ന് പ്രിൻസസ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന്. ഈ സമയം ഹീറോ വല്ലാതെ പരിഭ്രാന്തിയിലാവുന്നുണ്ട്. കാര്യം ഈ പ്രിൻസസ് നമ്മുടെ ഹീറോയുടെ ഒരു സഹോദരിയാണ്. അവരുടെ ഏറ്റവും മൂത്ത സഹോദരനാണ് ഇപ്പോഴത്തെ രാജാവ്. അതുകൊണ്ട് തന്നെ രാജഭരണത്തിൽ നമ്മുടെ പ്രിൻസസിനും കണ്ണുണ്ടായിരുന്നു. മാന്ത്രിക ശക്തിയുള്ള ഹീറോയിനെ ഉപയോഗിച്ചുകൊണ്ട് ഇനി ഹീറോ എങ്ങാനും അടുത്ത രാജാവായി മാറുമോ എന്ന് നമ്മുടെ പ്രിൻസസിന് ഭയമുണ്ടായിരുന്നു. രാജ്യം ഭരിക്കുന്ന രാജാവിന് എന്തായാലും ഒരു ഭയം കാണുമല്ലോ. അപ്പോൾ ഹീറോയിൻ ചോദിക്കുന്നു, പ്രിൻസസോ അതാരാണെന്ന്. അപ്പോൾ ഇനി നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹീറോയിനെ വലിച്ചുകൊണ്ട് പാത്രത്തിന്റെ അടുത്തേക്ക് പോകാനൊരുങ്ങുന്നുണ്ട്. എന്നാൽ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പ്രിൻസസ് അവിടെ എത്തുന്നു. ഇവിടെ സുന്ദരിയായ ഒരു പെൺകുട്ടി വന്നിരിക്കുന്നു എന്നറിഞ്ഞല്ലോ, എന്തായാലും അവൾ എൻ്റെ ഏഴയലത്ത് പോലും എത്തില്ല, എവിടെ അവളെന്ന് ചോദിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാനൊരുങ്ങുന്നു. എന്നാൽ രണ്ട് പടയാളികളെ കൊണ്ട് ഹീറോ അവരെ തടയുന്നു. പ്രിൻസസിനെ വാളുകൊണ്ട് തടയുന്ന കണ്ടിട്ട് പ്രിൻസസിന്റെ ഒരു പരിചാരകൻ പറയുന്നുണ്ട്, നിനക്ക് ഇത്രയും ധൈര്യമായി പോയോ ജനറൽ? പ്രിൻസസിനെ കാണുമ്പോൾ താഴ്ന്നു വണങ്ങാൻ പോലും നീ മറന്നുപോയോ എന്ന് ചോദിക്കുന്നു. നീ രാജാവിനെ ധിക്കരിക്കുകയാണോ എന്നൊക്കെ ആ സഹായി ചോദിക്കുന്നു. അപ്പോഴേക്കും പ്രിൻസസ് വീണ്ടും മുമ്പോട്ടേക്ക് നടന്നു വരുന്നു. എന്നാൽ ഹീറോ ആവട്ടെ രണ്ട് വാളുകൾ കൊണ്ട് വീണ്ടും അവളെ തടഞ്ഞിട്ട് പുറകിലോട്ട് പോകാൻ പറയുന്നു. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ പെണ്ണിനെ ഉപദ്രവിക്കുകയൊന്നുമില്ല. ഹീറോ ഒരു രാജ്യത്തിന്റെ പ്രിൻസസിനെയല്ലേ ഇങ്ങനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്, ഇനി അവൻ എന്തെങ്കിലും അപകടം അതുമൂലം സംഭവിച്ചാലോ എന്ന് കരുതിക്കൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിനാവട്ടെ പ്രശ്നമൊന്നുമില്ല, പ്രിൻസസ് എന്നെ കണ്ടോട്ടെ, എന്താണ് എന്നോട് പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോകട്ടെ എന്ന് പറയുന്നു. പ്രിൻസസ് അവളെ ഒന്ന് കാണുന്നുണ്ട്. അതിനുശേഷം ഹീറോയിനോട് നീയാണോ ആ ദേവത, വെള്ളവും ജനങ്ങൾക്ക് ആഹാരവും ഒക്കെ കൊണ്ടു തന്നെ എന്നൊരു പുച്ഛഭാവത്തോടെ തന്നെ പ്രിൻസസ് ചോദിക്കുന്നുണ്ട്. ഹീറോ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ദോഷകരമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. ജനറലിലൂടെ നടന്നവരുടെ ടെന്റൊക്കെ ചുറ്റി കാണുന്നുണ്ട്. ശരിക്കും അവളുടെ ഉദ്ദേശം ആ പാത്രം കാണുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ നടന്ന് പാത്രത്തിന്റെ അടുത്ത് വന്നിട്ട് ഈ പാത്രത്തിൽ നിന്നാണോ ജലവും ഭക്ഷണവും ഒക്കെ ലഭിച്ചത് എന്ന് പറഞ്ഞ് ആ പാത്രം മനഃപൂർവ്വം തള്ളി താഴെ ഇടുന്നു. ഈ സമയം വളരെ ദേഷ്യത്തോടെ ഹീറോ അവളോട് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്ന് നീരസത്തോടെ ഇറങ്ങിപ്പോകുന്നു.
ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി ഉടനെ തന്നെ കാണാം.